പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായൊരു നടിയാണ് രേഖ രതീഷ്. ഇപ്പോൾ സീരിയലുകളിലാണ് രേഖ രതീഷ് സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. രേഖയുടെ പടിപ്പുര വീട്ടിൽ പത്മാവതി എന്ന ക്യാരക്ടറാണ് ഏറെ ശ്രദ്ധയാകർഷിച്ചത്. ഭർത്താവും മക്കളുമൊക്കെയായി കുടുംബമായി ജീവിക്കാൻ ഏറെ ആഗ്രഹിച്ചൊരു സ്ത്രീയായിരുന്നു രേഖ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും വിധി അതിനനുവദിച്ചില്ല. ഏറെ നാളുകളായി ഏക മകനോടൊപ്പമാണ് രേഖ താമസിക്കുന്നത്. എന്നാലിപ്പോൾ താൻ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രേഖ. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ വിവരം ആരാധകർക്കായി രേഖ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവനെ കാണാൻ വിമാനയാത്ര നടത്തുന്ന ഒരു ചിത്രമാണ് ആദ്യമായി രേഖ പങ്കിട്ടത്. ഇതിന് പിന്നാലെ പ്രണയാർദ്രമായ ഓരോ ചിത്രങ്ങളും വരികയായിരുന്നു. കൈ നിറയെ വളകളിട്ട വളരെ ഭംഗിയുള്ളൊരു ചിത്രം പിന്നീട് പങ്കുവച്ചു. പ്രണയാർദ്രയായി പ്രിയപ്പെട്ടവനൊപ്പം ഇരിക്കുന്നൊരു ചിത്രവും. അയാൾ രേഖയുടെ കാൽപാദം എടുത്ത് പിടിച്ചിരിക്കുന്നതായും കൈകൾ കോർത്ത് പിടിച്ച് ഇരുവരും ബീച്ചിലൂടെ നടക്കുന്നതുമായി ചിത്രങ്ങളും പിന്നീട് ആരാധകർക്കായി പങ്കുവച്ചു. ഡ്രൈവ് ചെയ്യുന്നതിനിടെ അയാൾ ഗിയറിൽ പിടിച്ചിരിക്കുന്നൊരു ചിത്രവും മനോഹരമായ വാച്ചുകൾ ധരിച്ച രണ്ട് കൈകളും കോർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രവും രേഖ പങ്കുവച്ചിട്ടുണ്ട്. എന്നെ ഉനക്ക് അവളോ പുടിക്കുമാ എന്ന ഗാനമാണ് ഈ ചിത്രങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടായി രേഖ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോ വളരെ വേഗത്തിൽ വൈറലായി മാറി. മാത്രമല്ല അതിന് ആശംസ അറിയിച്ചുകൊണ്ട് നിരവധി പേരും രംഗത്തെത്തി. വളരെ ബോൾഡും സുന്ദരിയുമായൊരു നടിയാണ് രേഖ രതീഷ്. ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ കൂടിയാണ് രേഖ. എങ്കിലും ഇൻഡസ്ട്രിയിൽ രേഖ രതീഷ് പവർഫുള്ളായി തന്നെയുണ്ട്. മകൻ അയാനോടൊപ്പമാണ് രേഖ താമസിക്കുന്നത്. മകന്റെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് രേഖയുടെ ഏക ലക്ഷ്യം. കലാകുടുംബത്തിൽ നിന്ന് തന്നെയാണ് രേഖ കലാലോകത്തേക്ക് കടന്നു വന്നത്. അച്ഛൻ രതീഷ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. അമ്മ രാധിക സിനിമയിലും നാടകത്തിലും നടിയും. ഇരുവരുടെയും വിവാഹമോചനത്തിന് ശേഷം അച്ഛനൊപ്പം രേഖ ചെന്നൈയിലേക്ക് മാറി. തുടർന്നാണ് അഭിനയ ലോകത്തേക്ക് കടന്നു വരുന്നത്. പതിനെട്ടാമത് വയസ്സിൽ രേഖയുടെ പ്രണയവിവാഹം നടന്നു. യൂസഫിനെയാണ് രേഖ വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹശേഷം ഇതൊരു അബദ്ധമായിരുന്നു എന്ന് രേഖയ്ക്ക് തോന്നി. എല്ലാവർക്കും വേണ്ടത് തന്റെ പണമാണെന്ന സത്യം രേഖ തിരിച്ചറിഞ്ഞു. പിന്നീട് രേഖ മറ്റൊരു വിവാഹം കഴിച്ചു. നടൻ നിർമ്മൽ പ്രകാശിനെയാണ് രണ്ടാം രേഖ രേഖ വിവാഹം കഴിച്ചത്. എന്നാൽ വിധി വീണ്ടും രേഖയ്ക്ക് പ്രതികൂലമായി നിന്നു. നിർമ്മൽ പ്രകാശ് മരണപ്പെട്ടു. ഈ മരണം രേഖയെ വല്ലാതെ തളർത്തി. ഇതിനിടയിൽ ഒരുപാട് പ്രണയങ്ങളും പ്രണയ തകർച്ചകളും രേഖയുടെ ജീവിതത്തിലുണ്ടായി. ഇതൊക്കെ രേഖ തന്നെ ഒരു ടി വി ഷോയിൽ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലിപ്പോൾ പുതിയ പ്രണയവിശേഷങ്ങൾ രേഖ പങ്കുവെക്കുമ്പോൾ ആരാധകരൊക്കെ തന്നെ സന്തോഷത്തിലാണ്. കമന്റ് ബോക്സിൽ ഇത് വളരെ വ്യക്തവുമാണ്. രേഖ രതീഷിന്റെ പുതിയ പ്രണയബന്ധം അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
രേഖ രതീഷ് എന്ന നടിയെ നിങ്ങൾക്കിഷ്ടമാണോ? രേഖയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.